ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം കഴിച്ചു, ബാക്കി രണ്ടെണ്ണം. ഉം. ഏ, ചേട്ടാ, ചേട്ടനല്ല നേരത്തെ നേരത്തെ എന്താന്ന്?
ഉം? നേരത്തെ നേരത്തെ ലീവ്.
ലീവാ? അതെ, എന്നാ ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ
ചേട്ടന് ഉറക്കത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കാ?
ആ.
ഉം, ഇല്ല.
ഇല്ല. നാത്തൂന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
അപ്പൊ പിന്നെ ഇതെന്തിനാ?
ആ ഇതാ, ഇത് ഇതെവിടെ കിട്ടിയത്?
ഇതാ ചേട്ടന്റെ റൂം തൂത്തുവാരിയപ്പോ അമ്മയ്ക്ക് കിട്ടിയത്.
ആ ക്ലിനിക്കിൽ നിന്നുള്ള അല്ല ആയിരിക്കും. ആ.
ക്ലിനിക്കിന്നോ?
ഓ
ക്ലിനിക്കിലെ മൃഗ
അതെന്താടാ മനുഷ്യന്മാര് കഴിക്കുന്ന മരുന്നാണോ ക്ലിനിക്കിൽ മൃഗങ്ങൾക്ക് ഉറക്കാനായിട്ട് നിങ്ങൾ കൊടുക്കുന്നേ?
ഏ, ഇത് മനുഷ്യർ കഴിക്കുന്ന ഗുളിക ചിലപ്പം മൃഗങ്ങൾക്ക് കൊടുക്കേണ്ടി വരും, മൃഗങ്ങൾക്ക് കഴിക്കുന്ന ഗുളിക ചിലപ്പം മനുഷ്യന് കഴിക്കേണ്ടി വരും. രണ്ടുപേർക്കും ഗുണം ചെയ്യും. ഉറക്കമല്ലേ പ്രധാനം.
ആ കറക്റ്റ്. എന്റെ യോഗ എന്തായാലും പ്രവർത്തിച്ചെന്ന് തോന്നി. എനിക്ക് ഉറക്കം വരുന്നു. എന്തായാലും മൃഗങ്ങൾക്കുള്ളതല്ലേ ഇത്.
ചായ എടുക്കണം.
നീ അവിടെ നിന്നേ. ഇതെന്താ ഇത്? ഏ
ഇതാ, ഇത് ഗുളിക.
എടാ, ഈ ഗുളിക നീ എന്തിനാ കഴിക്കുന്നതെന്നാ ഞാൻ ചോദിച്ചേ?
ഞാൻ കഴിക്കുന്നതല്ല, ഇത് ക്ലിനിക്കിലെ പശുവിന് കൊടുക്കാനുള്ളത് ഉറങ്ങാൻ വേണ്ടി.
എടാ, നീ ഞാൻ വെറും മണ്ടിയാന്ന് വിചാരിക്കരുത്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, ഇത് മനുഷ്യരെ ഉറങ്ങാൻ വേണ്ടി കഴിക്കുന്ന ഗുളികയാ.
ഓ എനിക്ക് കഴിക്കാനുള്ള തന്നെ.
നീ എന്തിനാണ് ഈ ഉറക്ക ഗുളികയൊക്കെ കഴിക്കുന്നേ? നിനക്കെന്താ കുഴപ്പം?
ഇൻസോംനിയ.
ഇൻസോംനിയോ? എന്നിട്ട് നീ എന്താ ഞങ്ങളോടൊന്നും ഇതുവരെ പറയാഞ്ഞേ?
അടുത്ത് പറയാൻ ആർക്കും എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലല്ലോ.
നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആർക്കും നിന്റെ കാര്യത്തിലൊരു ശ്രദ്ധയില്ലെന്നൊക്കെ. എന്നിട്ട് ആശയ്ക്കറിയോ അതിനെ പറ്റി?
ആർക്കും അറിയില്ല.
ഉഫ്, എന്റെ ദൈവമേ, ഈ ചെറുക്കൻ. എന്നിട്ട് നീ വല്ല ഡോക്ടറെ കണ്ടിട്ടാണോ ഈ ഗുളികയൊക്കെ കഴിക്കുന്നേ?
ആ ഡോക്ടർ പറഞ്ഞ് ഗുളിക കഴിച്ചോളാൻ, ഇല്ലെങ്കിൽ താരാട്ട് പാട്ട് കേൾക്കാൻ പറഞ്ഞു.
എന്നാ പിന്നെ നിനക്ക് ആശയോട് പറയാൻ മേലേ ഒരു താരാട്ട് പാടിത്തരാൻ? അതിനുവേണ്ടി ഇത്രയും മരുന്നെല്ലാം വലിച്ചു കേട്ടേണ്ട വല്ല കാര്യമുണ്ടോ?
താരാട്ട് പാ- പാടാൻ വേണ്ടിയിട്ട് അവളിവിടെ ഇല്ലല്ലോ. ഇനി അവളെ കിണുങ്ങണ ശബ്ദത്തിൽ പാട്ടും കൂടെ കേട്ടിട്ട് വേണം.
എന്നാ പിന്നെ നിനക്ക് എന്നോടൊന്ന് പറയാൻ മേലേ?
ഇനി അമ്മ രാത്രി ഉറക്കം എണീറ്റിരുന്ന് പാട്ട് പാടിയിട്ട് ഞാൻ രാവിലെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം അല്ലേ? അങ്ങനെ
അതിനിപ്പോ എന്നാടാ?
അതിനിപ്പോ എന്നാ അമ്മ ചായ എടുക്കണോ?
ചായയോ? ഉറക്കമില്ലാത്ത നിനക്ക് ഇനിയും ചായ, ഇനിയും ചായയും കാപ്പിയും ഒന്നും എന്റെ മോൻ കുടിക്കണ്ട.
പിന്നെ ഞാൻ അതൊന്നും കുടിക്കും.
നല്ല ചൂട് പാല് കുടിച്ചാൽ മതി, അതാ ഉറക്കത്തിന് നല്ലത്.
ചുമ്മാ ഇരിക്കണം അമ്മ. ചായ ചായ തരണം.
എടാ ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയട്ടെ, ഉത്തമ നീ നിന്നേ.
ചായ തരണം.
അതിനൊക്കെ എന്റെ കൈ മരുന്നുണ്ട്, ഇതൊന്നും കഴിക്കണ്ട.
സദ്യ കൊള്ളായിരുന്നല്ലേ?
ആ
ഓ, ആര് പറഞ്ഞു?
ഉം, എന്റെയും. എന്നാലും എൻ്റെ അടുത്ത് പറയാത്ത കാര്യം എന്താ അമ്മൂമ്മ ശംഭുച്ചേന്റെ അടുത്ത് പറഞ്ഞത്?
വാ കൊണ്ട് പറഞ്ഞു.
തമാശയാണ്, ഞാൻ കുറച്ച് ചിരിച്ചോട്ടോ.
നീ ചിരിക്കണ്ട. എടാ, നിനക്ക് ഭയങ്കര അഹങ്കാരമാണ്. പോരാത്തതിന് നിനക്ക് മെന്റൽ ഏജും ഇല്ല.
നീ മെന്റലേജ് എന്ന് വെച്ചാ എന്താ?
മെന്റൽ ഏജ് എന്ന് പറഞ്ഞാൽ നിന്നെക്കാട്ടി പ്രായം എനിക്ക് കൂടുതലല്ലേ?
ആ
അപ്പൊ നിന്നെക്കാട്ടി തലച്ചോറ് എനിക്കായിരിക്കും കൂടുതൽ.
അല്ല, ശംഭുച്ചേനെക്കാട്ടിലും ബുദ്ധി എനിക്കാ.
പിന്നെ നിനക്ക് ഒരു ബുദ്ധിയില്ല, നീ മണ്ടനാണ്, മണ്ടൻ.
ശംഭുച്ചേനാ മണ്ടൻ.
പോടാ, നീയാണ് മരമണ്ടൻ, മണ്ട മരമണ്ടൻ.
മരം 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 മരം.
ഇല്ല നീരുതാണ്. നിങ്ങളത് നേരത്തേക്ക് പോരുന്നത് മൂന്ന് കൂട്ട പൈസ ഉണ്ടായിരുന്നു.
വയറ് പറഞ്ഞ നമ്മളെ.
ആ
എടാ, ആദ്യം കഴിച്ച സെമി പൈസ കൊണ്ടായിരുന്നു.
ആ കൊള്ളാം.
സൂപ്പർ അല്ലായിരുന്നോ?
ആ
ആ, നിന്റെ മെന്റൽ ഏജിനുള്ള ആള് വന്നതാ.
അതെന്താ മെന്റൽ ഏജ്? ഏ
സുമേഷ് കളിയാക്കിയതാ ശംഭുചേട്ടൻ.
അയ്യോ, ഞാൻ കളിയാക്കിയില്ല, ഞാൻ കളിയാക്കൂ?
ഓ, നീ കളിയാക്കും, നീ കളിയാക്കും, നിന്റെ അങ്ങനത്തെ സ്വഭാവ.
ചിറ്റപ്പൻ പോലെ ചിറ്റപ്പ ഇരി.
എന്ത്?
അച്ഛൻ എന്താണ് സംഭവം എന്നറിയാമോ?
എന്ത് സംഭവം?
ഇൻസോമിനിയ.
സോംബിയോ?
സോംബി അല്ല, ഇൻസോമിനിയ.
അതെന്ത് സോമിനിയാ?
എന്ന് വെച്ചാ ഇത് മറ്റേ ഉറക്കം കിട്ടാത്ത സംഭവം.
ഇൻസോ നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
അച്ഛമ്മ.
അച്ഛ അമ്മ അമ്മച്ചി പറഞ്ഞോ?
ഓ, അച്ഛമ്മ പറഞ്ഞു.
ചേട്ടാ അകത്തുണ്ടോ?
ഓ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
ചേട്ടാ, ചേട്ടാ.
ഇൻസോംനിയ എന്നാ?
ഇൻസോമിനിയ അല്ല, ഇൻസോമിനിയ.
എന്നുവെച്ചാ എന്താ?
എന്ന് വെച്ചാ മറ്റേ ഉറക്കം കിട്ടാത്ത അസുഖം.
വലിയ അമ്മനാ?
ഓ, നീ ഇൻസോമിനിയ എന്നൊന്നും കൂടെ പറ.
ഇൻസോമിയ.
ആ, പത്ത് തവണ പറഞ്ഞാണ്.
ഇൻസോംനിയ, ഇൻസോംനിയ രണ്ടായേ. Insomnia, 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 insomnia.
ആ, നേരെ ആദ്യമേ പടി, എന്ന് എന്നിട്ട് എന്നിട്ട് സംസാരിക്കാൻ പാടില്ല പിന്നെ.
എവിടെ പോണേ?
നിനക്ക് ബുദ്ധിയില്ല.
എനിക്കുണ്ട് ശംഭുചേട്ടന്റെ ബുദ്ധി ഇല്ലാത്ത.
ഓ.
ഓ.
ചേട്ടൻ എന്നാലും എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു.
നീ ഉറങ്ങാൻ പോയതല്ലേ, ഉറങ്ങിക്കൂടെ?
ആ, അയ്യോ, പോയി കാണുമ്പോ ചേട്ടന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല.
തന്നെ അത് വിട്, പറഞ്ഞോണ്ടിരിക്കും.
ഉം. ചേട്ടൻ എന്നാലും എന്താ എന്നോട് പറയാതിരുന്നത്?
ചുമ്മാ ഇരി ചെല്ലുമ്പോ.
ഉത്തമാ മോനെ, നല്ല ചൂട് പാലാ, നീ കുടിച്ചേ.
Thanks.
D മാറ്, ഇത് ഇവന് കൊണ്ടുവന്നാ ഞാൻ. എടാ, നിനക്ക് വിറ്റമിൻസിന്റെ ഒക്കെ കുറവുണ്ട്, അതുകൊണ്ടാണ് ഈ ഉറക്കമൊന്നും വരാതിരിക്കുന്നത്.
അമ്മ അതൊന്നും അല്ല, എനിക്കിത് ഓരോന്നും അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ടെൻഷൻ, അങ്ങനെ ഡിപ്രഷൻ, അങ്ങനെ അതാണ് വിറ്റാമിൻ്റെ കുറവൊന്നും അല്ല.
എൻ്റെ പൊന്നുത്തമ, നീ ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നിന്റെ എല്ലാ ഈ ഉറക്കക്കുറവെല്ലാം അങ്ങ് മാറിക്കോളും. ഒന്ന് കഴിക്ക്.
വേണ്ടമ്മ,
ഞാൻ ഗർഭിണിയായിരുന്നപ്പോ പോലും അമ്മ എനിക്ക് ഇങ്ങനെയൊന്നും തന്നിട്ടില്ല.
അങ്ങനെയാണ് എൻ്റെ പൊന്നുമോളൊരു കാര്യം ചെയ്യ്, ഒന്നുകൂടെ അങ്ങ് ഗർഭിണിയാകും. അപ്പൊ ഇതല്ല, ഇതിനപ്പുറം നിനക്ക് ഞാൻ തരാം.
ശരിക്കും?
ആ
അല്ല വേണ്ട, ഒരെണ്ണത്തിനെ കൊണ്ട് തന്നെ എനിക്കിവിടെ സഹിക്കാൻ പറ്റുന്നില്ല.
ഡി
ഞാൻ ഒരെണ്ണം എടുത്തെന്ന് പറഞ്ഞ എന്താ?
ഇവനാദ്യം ഒന്ന് കഴിക്കട്ടെ.
എന്നാ കഴിക്കേട്ടാ.
ആ കഴിക്കടാ. നീ എന്തിനാ അവക്ക് കൊടുക്കുന്നേ?
എനിക്കൊന്നും വേണ്ട.
എടാ, നീ ഇതൊക്കെ ഒന്ന് കഴിച്ചേച്ച് ഒന്ന് പാലൊക്കെ ഒന്ന് കുടിക്കുക, അപ്പത്തേക്കും തന്നെ പകുതി നിന്റെ ഉറക്കക്കുറവ് അങ്ങ് മാറിക്കോളും.
ആ ഞാൻ പിന്നീട് കഴിച്ചോളാം അമ്മ. അവിടെ വെച്ചോ.
എടാ, അത് കഴിഞ്ഞിട്ട് നിന്റെ മുടിയൊക്കെ ഒന്ന് പോയിന്ന് വെട്ട്.
മുടിയൊന്നും ഇപ്പൊ വെട്ടാൻ പറ്റില്ല, ഒരു കാര്യമുണ്ടമ്മ, അത് കഴിഞ്ഞിട്ട് വെട്ടാൻ പറ്റും.
എടാ, വന്നു കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് നല്ല ഹെഡ് മസാജ് തരാം. തലയൊക്കെ ഒന്ന് തണുക്കുമ്പോ തന്നെ ഇതെല്ലാം അങ്ങ് മാറിക്കോളും.
സോമനാംബുലിസ് എങ്ങനെയുണ്ട്?
സോമനാമ അല്ലടാ, ഇൻസോമാനിയ.
ആ ഇൻസോമാനിയ. ആ എങ്ങനെയുണ്ട് ചേട്ടാ?
കുറവുണ്ടാ?
ഇതെന്തോ പ- പഴം പാലും ഇതൊക്കെ എന്തോ?
ഇവന്റെ ഉറക്കക്കുറവ് മാറാൻ വേണ്ടി കുറച്ച് പിസ്തയും ചൂട് പാലും ഒക്കെയാടാ.
ആന്നോ അമ്മ? ഞാനും വർഷങ്ങളായി അമ്മച്ചി ഉറങ്ങിയിട്ട് എനിക്കും വേണം ബദാമും പഴം പാലും ഒക്കെ.
എടാ അത് ബദാമല്ല, പിസ്ത.
ആ പിസ്തക്ക് പിസ്ത പിസ്ത സുമാക്കേരി സോമാരി ജമാക്കിരത്ത പിസ്ത സുമാക്കേരെ സോമാരി ജമാക്കിരായ പിസ്ത കീർക്കിരി തരാൻ.
എന്തുവാടാ ഇറക്ക? എന്റെ പൊന്നി ചെറുക്കൻ ഇപ്പൊ തൽക്കാലം കീറി കീറി അങ്ങനെ കഴിക്കണ്ട, ഇവന്റെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ ആദ്യം.
ഉം, ചേട്ടാ കഴിക്കേട്ടാ.
കഴിക്കടാ. എടാ പാല് കുടിക്കടാ.
എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞപ്പം
എന്ത് വേണ്ടാന്ന്, നീ കുറച്ച് കുടിക്കടാ.
ഇപ്പൊ വേണ്ട.
ശോ, അവന് വിഷമായെന്നാ തോന്നുന്നത്.